ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതൊരു വിശേഷ ദിവസമുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് semiyapayasam റെഡിയാക്കാനാണല്ലേ. ഈസി ആയതുകൊണ്ടായിരിക്കാം. നമുക്കിന്ന് പെട്ടെന്നൊരു semiyapayasam റെഡിയാക്കി എടുക്കാം. ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് നല്ലതുപോലെ വറുത്ത് കോരി മാറ്റി വെക്കാം. ഇനി അതേ നെയ്യിലേക്ക് തന്നെ ഒരു ബൗൾ ബ്രഹ്മസല്ലി ഇട്ട് കൊടുക്കാം. ഇതെൻ്റെ ഇരുന്ന് നീളമുള്ളതായിരുന്നു, ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. സേമിയ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ഗ്ലാസ് പാലും ഒന്നര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒന്നര മണിക്കൂറോളം കുതിർത്തി വെച്ചിട്ടുള്ള ചവ്വരിയാണ്, ഞാൻ പ്രത്യേകമായിട്ട് വേവിച്ചിട്ടില്ല, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ഏലക്കപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. സേമിയ നല്ലതുപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ഗ്ലാസ് പാലും ഒരു സ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരി കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ semiyapayasam റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.